എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ കഴിഞ്ഞ 8 വർഷത്തിലേറെയായി നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. വിവിധ സ്പോൺസർമാർക്കനുസരിച്ച് അതാത് ദിവസങ്ങളിൽ നടത്താറുണ്ട്. ഇന്ന് നമുക്ക് മെയിൻ സ്പോൺസർ ഇല്ലെങ്കിലും 50 പൊതി നമ്മുടെ ആരാധനായ ബിജു ഉപ്പുങ്ങൽ അവരുടെ കുട്ടികൾക്കും കുടുംബത്തിനൊക്കെ വേണ്ടി ഇവിടെ സ്പോൺസർ ചെയ്യുന്ന അമ്മയടക്കമുള്ള ബന്ധുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തുടങ്ങുന്നതിൻ്റെ ഭാഗമായി സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് വസ്ത്രദാനത്തിന്റെ കൺവീനർ കൂടിയായ കൃഷ്ണനാട്ടം ആശാൻ മുരളി അകമ്പടിയെ സ്നേഹിക്കും.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ രവിയേട്ടൻ പറഞ്ഞ മാതിരി ഇന്ന് നമുക്ക് സ്പോൺസർ ഇല്ലെങ്കിലും ചേംബർ കോമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ്, നമ്മുടെ പൈതൃകം ഗുരുവായൂർ, അങ്ങനത്തെ എല്ലാ പൊതു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പ്രവർത്തിക്കുന്ന ബിജുവിന്റെ വക ചെറിയൊരു കുറച്ച് പൊതികൾ ഇന്ന് സംഭാവന ചെയ്യുന്നുണ്ട് നമുക്ക്. അപ്പോൾ ആദ്യമായി ഇത് ചേംബർ കൊമേഴ്സിന്റെ സെക്രട്ടറി ശ്രീ രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി ബിജു, അമ്മ, അവരൊക്കെ വളരെ നന്ദിയുണ്ട്. അതുമാതിരി വസന്തമണി ടീച്ചറെ പറ്റി പറയണ്ട, ഇന്നലെയും കൂടി മാമുണ്ട്, ബിജുവിന്റെ മാമുണ്ട്, നമുക്കറിയില്ല, പേരറിയില്ല പറഞ്ഞു.
സുരേന്ദ്രൻ
എന്തായാലും വളരെ സന്തോഷം. എല്ലാവരെയും ഇന്നത്തെ ഈ അന്നദാനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്
കൂടുതൽ സംസാരിക്കില്ല. ഉദ്ഘാടനത്തിനായിട്ട് ബിജുവിനെ അമ്മേനെയും കൂടി ക്ഷണിക്കാം. സംസാരിക്കണ്ട, സംസാരിച്ചോളോ, പുറത്തോട്ട്.
ഇത് ഈ പരിപാടി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മുരളിയേട്ടൻ പറഞ്ഞിങ്ങനെ എല്ലാവരോടും ഒരു മിനിറ്റ്. ഇങ്ങനെ ഈ പരിപാടി വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മുരളിയേട്ടൻ ഇന്നലെ ഞങ്ങളെ ഏകാശിയുടെ ഒരു പരിപാടിക്ക് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അങ്ങനെ ആയിക്കോട്ടെ, ഇനിയും ഇതിന്റെ ഇതുപോലെ നല്ല കാര്യങ്ങൾ നമുക്ക് ഇനിയും തുടക്കം കുറിക്കുക ഒരു സന്തോഷത്തിന്. അപ്പൊ എല്ലാവർക്കും ഒരു ആശംസകൾ, രവിയേട്ടനും ഇതിന്റെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും ഒരു ആശംസകൾ അർപ്പിക്കുന്നു.
പെട്ടെന്നായിക്കോട്ടെ, തിരക്ക് കൂട്ടണ്ട കേട്ടോ, എല്ലാവർക്കും ഉണ്ട്. രണ്ടാമത് ചോദിക്കേണ്ടത് മാത്രമാണ്. തള്ളല്ലേ തള്ളല്ലേ.
ഏതെങ്കിലും ഒരു ഭാഗത്തിരുന്നാലല്ലേ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.